ഈശോയിൽ പ്രിയ സഹോദരരെ, ലൂക്കാ സുവിശേഷം പതിനഞ്ചാം അധ്യായത്തിൽ ഈശോ പറഞ്ഞ മൂന്ന് ഉപമകളാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. മൂന്ന് നഷ്ടപ്പെടലുകളുടെയും വീണ്ടെടുക്കലിൻ്റെയും ഉപമകൾ. അതിൽ ഒന്നാമത്തെ ഉപമ നഷ്ടപ്പെട്ട ആടിനെ പറ്റിയാണ്. ആട്ടിൻകൂട്ടത്തിൽ നിന്ന് ഒറ്റപ്പെട്ട് ഇടയനോടൊപ്പം നിൽക്കാതെ തൻ്റെ മുമ്പിൽ കണ്ട വഴിയിലൂടെ നീങ്ങുന്ന ഒരാട്ടിൻകുട്ടി, തൻ്റെ സംരക്ഷണത്തിൽ നിന്ന് ഒരാടിൻ്റെ കുറവുണ്ടെന്ന് മനസ്സിലാക്കുന്ന ഇടയൻ തൊണ്ണൂറ്റി ഒൻപതിനെയും വിട്ട് നഷ്ടപ്പെട്ട ആടിനെ കണ്ടെത്തി തിരികെ കൊണ്ടുവരുന്നു. രണ്ടാമത്തെ ഉപമയിൽ നഷ്ടപ്പെട്ട നാണയത്തിൻ്റെ കഥയാണ് പറയുന്നത്. നാണയം നഷ്ടപ്പെട്ട വീട്ടുടമസ്ഥ അത് കണ്ടുകിട്ടുവോളം തൻ്റെ ഭവനം അടിച്ചുവാരി വൃത്തിയാക്കുന്നു. ഒടുവിൽ ആ നാണയത്തെ വീണ്ടെടുക്കുന്നു. മൂന്നാമത്തെ നഷ്ടപ്പെടൽ ധൂർത്തപുത്രന്റെ ഉപമയിലൂടെയാണ് ഈശോ പറഞ്ഞു വെക്കുന്നത്. ഒരു പിതാവിൻ്റെ രണ്ട് മക്കളിൽ ഇളയവൻ പിതാവിനോട് തനിക്ക് അവകാശപ്പെട്ട സ്വത്ത് ചോദിച്ചു വാങ്ങി നാടും വീടും വിട്ട് ദൂരദേശത്തേക്ക് പോയി. തനിക്കിഷ്ടമുള്ളതുപോലെ ജീവിച്ച് പിതാവിൻ്റെ സ്വത്തെല്ലാം ധൂർത്തടിച്ച് ഒടുവിൽ ക്ഷാമകാലത്ത് ആ നാട്ടിലെ ഒരു ധനികന്റെ പന്നികളുടെ സൂക്ഷിപ്പുകാരനായി പന്നികൾ കഴിക്കുന്ന ഭക്ഷണമെങ്കിലും കഴിക്കുവാൻ ആഗ്രഹിച്ച് ഒടുവിൽ സുബോധമുണ്ടായി തൻ്റെ പിതാവിൻ്റെ ഭവനത്തിലേക്ക് പശ്ചാത്തപിച്ച് ക്ഷമ ചോദിച്ച് തിരിച്ചു വരുന്ന മകനെ സ്വന്തം ഭവനത്തിൽ സ്വീകരിക്കുന്ന പിതാവിൻ്റെ ഉപമ. ഈ മൂന്ന് നഷ്ടപ്പെടലുകളും കണ്ടെത്തലുകളും ഈശോ ലോകത്തോടായി പറയുന്നത് മൂന്ന് വ്യത്യസ്തമായ അവസ്ഥകളെ മനസ്സിലാക്കി കൊടുക്കുവാൻ ആണല്ലോ. കാണാതായ ആടിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ, ജീവനുള്ള ഈ മൃഗം തൻ്റെ മുന്നിൽ കാണുന്നതിനെ പിന്തുടർന്ന് പോകുമ്പോൾ ഈ വഴിയെ താൻ എന്തുകൊണ്ടാണ് മുന്നോട്ട് പോകുന്നത് എന്നും തൻ്റെ സംരക്ഷണത്തിൻ്റെ ഉത്തരവാദിത്വമുള്ള ഇടയനിൽ നിന്ന് താൻ അകന്നു പോയാൽ തൻ്റെ ജീവനും അത് ഭീഷണിയാണ് എന്നൊന്നും തിരിച്ചറിയുവാനുള്ള ബുദ്ധിയില്ലാത്ത ഒരു മൃഗമാണ്. അതുകൊണ്ട് തന്നെ ഈ ആട്ടിൻകുട്ടിയെ കാണാതാവുമ്പോൾ ബുദ്ധിയില്ലാത്ത, സ്വയം തിരിച്ചറിയുവാൻ കഴിവില്ലാത്ത ആടിൻ്റെ പിന്നാലെ ഇടയൻ പോയി ആടിനെ കൂട്ടിക്കൊണ്ടുവരുന്നു. രണ്ടാമത്തെ ഉപമയിലാവട്ടെ കാണാതെ പോകുന്നത് നിർജീവമായ എന്നാൽ ഏറെ മൂല്യമുള്ള നാണയമാണ്. ആ നാണയത്തിന് അതിൽ തന്നെ ജീവൻ ഇല്ലെങ്കിലും അതിൻ്റെ മൂല്യം അത് കിട്ടുവോളം അതിനെ കണ്ടെത്തുവാനുള്ള പരിശ്രമം നടത്തുവാൻ അതിൻ്റെ ഉടമസ്ഥയെ പ്രേരിപ്പിക്കുകയാണ്.
ഒടുവിൽ അവൾ അത് കണ്ടെത്തുകയും സന്തോഷിക്കുകയും ചെയ്യുന്നു. എന്നാൽ മൂന്നാമത്തെ നഷ്ടപ്പെടൽ ചിന്തിക്കുവാനും പ്രവർത്തിക്കുവാനും വരും വരായികകൾ തിരിച്ചറിയുവാനും കഴിവുള്ള ഒരു മനുഷ്യന്റെ നഷ്ടപ്പെടലാണ്. തനിക്ക് തൻ്റെ പിതാവിൻ്റെ സ്വത്തിൽ ഓഹരിക്ക് അവകാശമുണ്ടെന്നും അത് നിഷേധിക്കുവാൻ പിതാവിന് സാധിക്കുകയില്ല എന്നും അറിഞ്ഞുകൊണ്ട് പിതാവിനോട് തൻ്റെ ഓഹരി ചോദിച്ചു വാങ്ങിച്ച് അതുമായി പോയി തനിക്കിഷ്ടമുള്ളതുപോലെ ജീവിച്ച് ഒടുവിൽ പന്നിക്കുള്ള ഭക്ഷണം കഴിച്ച് സുബോധമുണ്ടാവുമ്പോൾ പശ്ചാത്തപിച്ച് തിരിച്ചു വരുന്ന മകനെ സ്നേഹനിധിയായ പിതാവ് സ്വന്തം ഭവനത്തിൽ സ്വീകരിക്കുന്ന ഉപമ. ഈ മൂന്ന് ഉപമകളും ഇന്നത്തെ എറണാകുളം അങ്കമാലി അതിരൂപതയിൽ നടന്നുകൊണ്ടിരിക്കുന്ന വേദന നിറഞ്ഞ സംഭവങ്ങളുമായി ചേർത്ത് വയ്ക്കുമ്പോൾ ദൈവഹിതം അനുസരിച്ചല്ല ഈ അതിരൂപതയെ നയിക്കുന്നത് എന്ന് മനസ്സിലാക്കുവാൻ ദൈവഹിതം എന്താണ് എന്ന് ചിന്തിക്കുന്ന വിശ്വാസികൾക്ക് വളരെ എളുപ്പത്തിൽ മനസ്സിലാക്കുവാൻ സാധിക്കും. ഏറ്റവും ഒടുവിലായി എറണാകുളം അങ്കമാലി അതിരൂപതയിൽ നിന്ന് പുറത്തു വന്ന വാർത്ത ഈ അതിരൂപതയിലെ വൈദിക സമിതി പുനഃസംഘടിപ്പിച്ച കാര്യമാണല്ലോ. തിരുസഭയെ തുറന്ന് എതിർക്കുകയും തിരുസഭയുടെ തീരുമാനങ്ങൾ തങ്ങൾക്ക് ബാധകമല്ല എന്ന് തീരുമാനിക്കുകയും മാർപ്പാപ്പ മുതലുള്ള സകല അധികാരങ്ങളെയും തങ്ങൾ മാനിക്കുന്നില്ല എന്ന് തങ്ങളുടെ പ്രവൃത്തികളിലൂടെ വിളിച്ചു പറഞ്ഞുകൊണ്ട് വിശ്വാസികൾക്ക് മുമ്പിൽ ദുർമാതൃക കാണിക്കുന്ന ഒരു കൂട്ടം വൈദികരെ കുത്തി നിറച്ചുകൊണ്ട് ഈ അതിരൂപതയുടെ ഭരണ ചുമതല ഉള്ളവർ അതിൻ്റെ വൈദിക സമിതിയെ പുനഃസംഘടിപ്പിച്ചിരിക്കുകയാണ്. തിരുസഭയെ അനുസരിക്കാത്തതിന് അച്ചടക്ക നടപടികൾ നേരിടുന്ന വൈദികരും തിരുസഭയുടെ നിയമങ്ങൾക്ക് വിരുദ്ധമായ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നവരുമൊക്കെ ഇന്ന് ഈ വൈദിക സമിതിയിൽ അംഗങ്ങളായിരിക്കുന്നു. ഈ അതിരൂപതയുടെ പ്രശ്നങ്ങൾ നേരിട്ട് പഠിക്കുവാനായി മാർപ്പാപ്പ തൻ്റെ പ്രതിനിധിയായി നിയോഗിച്ച് അയച്ച മാർ സിറിൽ വാസിൽ പിതാവിനോട് അപമര്യാദയായി പെരുമാറിയതിന് അച്ചടക്ക നടപടികൾ സ്വീകരിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് പരിശുദ്ധ സിംഹാസനം സിനഡിനോട് കുര്യാക്കോസ് മുണ്ടാടൻ, സെബാസ്റ്റ്യൻ തളിയൻ എന്നിവർക്കെതിരെ കർശനമായ അച്ചടക്ക നടപടികൾ സ്വീകരിക്കണമെന്ന് നിർദ്ദേശിച്ചതായി വിശ്വാസികൾ വായിച്ചറിഞ്ഞത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റ് മാസത്തിലെ സിനഡാനന്തര സർക്കുലറിലൂടെയാണ്. ഈ രണ്ട് വ്യക്തികളും പുനഃസംഘടിപ്പിക്കപ്പെട്ട വൈദിക സമിതിയിലെ അംഗങ്ങളാണ്. ജോസ് വൈലിക്കോടത്ത് എന്ന് പറയുന്ന സഭ ഒരു പ്രസ്ഥാനമാണെന്നും വിശുദ്ധ കുർബാന ഒരു ഷോ ആണെന്നും പ്രഖ്യാപിക്കുന്ന വൈദികൻ ഈ വൈദിക സമിതിയിലെ അംഗമാണ്.
അതുപോലെ തന്നെ അച്ചടക്ക നടപടികൾ നേരിടുന്ന മറ്റു വൈദികരും എറണാകുളം അങ്കമാലി അതിരൂപതയുടെ വൈദിക സമിതിയിൽ അംഗങ്ങളായിരിക്കുന്നു. ഇവരൊക്കെ കാണാതെ പോയ ആടിനെ പോലെ സ്വയം ബുദ്ധിയില്ലാത്തവരോ കാണാതെ പോയ നാണയത്തെ പോലെ നിർജീവമായവരോ അല്ല, മറിച്ച് ബുദ്ധിയും വിവേകവുമുള്ള വ്യക്തികൾ. ഒരു പതിറ്റാണ്ടോളം വൈദിക പരിശീലനം നേടി പൗരോഹിത്യ ശുശ്രൂഷയ്ക്ക് വേണ്ടിയുള്ള തിരുപ്പട്ടം സ്വീകരിച്ച് സഭയിൽ പുരോഹിതരായി ശുശ്രൂഷ ചെയ്യുന്നവരാണ്. തങ്ങൾ ചെയ്യുന്ന തെറ്റായ പ്രവൃത്തികളുടെ ഗൗരവം പൂർണ്ണമായി മനസ്സിലാക്കുന്ന ഈ വൈദികർ തിരുസഭയെ സംബന്ധിച്ചിടത്തോളം ഇന്ന് പന്നിക്കൂട്ടത്തിൽ കിടന്ന് പന്നികളോട് മല്ലടിക്കുന്നവർക്ക് തുല്യരായി ജീവിക്കുന്നവരാണ് എന്ന് സീറോ മലബാർ സഭയിലുള്ള എല്ലാ വിശ്വാസികൾക്കും നന്നായി അറിയാം. ഇവർ തങ്ങളുടെ തെറ്റുകൾ മനസ്സിലാക്കി പശ്ചാത്തപിച്ച് തിരിച്ചു വരുമ്പോൾ മാത്രമാണ് ഇവരെ തിരുസഭയുടെ ശുശ്രൂഷകൾ സ്വീകരിക്കുവാൻ സാധിക്കുകയുള്ളൂ എന്ന ദൈവഹിതം ഈശോയുടെ വാക്കുകളിലൂടെ സുവിശേഷത്തിൽ നിന്ന് മനസ്സിലാക്കുന്ന സാധാരണ വിശ്വാസികൾക്ക് ഉറപ്പുണ്ട്. എന്നാൽ ആരെയൊക്കെയോ തൃപ്തിപ്പെടുത്തുവാൻ വേണ്ടി ദൈവഹിതം തമസ്കരിച്ച് തിരുസഭയ്ക്കെതിരെ മറുതലിക്കുന്നവരുമായി സന്ധി ചെയ്തുകൊണ്ട് സീറോ മലബാർ സഭയുടെ സിനഡ് പ്രശ്നപരിഹാരത്തിനായി നിയമിച്ച മെത്രാപ്പൊലിത്തൻ വികാരി പന്നിക്കൂട്ടത്തിലെ ദുർഗന്ധം തിരുസഭയ്ക്കുള്ളിലേക്ക് എടുത്തു വച്ചിരിക്കുകയാണ്. ഇതിൽ നിന്ന് ഒരു കാര്യം വളരെ വ്യക്തമാണ്. എറണാകുളം അങ്കമാലി അതിരൂപത അർഹിക്കുന്ന രീതിയിൽ അത് സർവനാശത്തിലേക്ക് പോവുക എന്ന കൃത്യത്തിൻ്റെ നടത്തിപ്പുകാരനായിട്ട് ആയിട്ടാണ് ഇപ്പോഴത്തെ മെത്രാപ്പൊലിത്തൻ വികാരി തൻ്റെ കർത്തവ്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. തങ്ങൾക്ക് ആത്മീയ നേതൃത്വം നൽകുവാനായി നിയമിതനായ അതിരൂപതയുടെ അധ്യക്ഷന്മാരെ കണ്ണുനീർ കുടിപ്പിച്ച ചരിത്രമുള്ള എറണാകുളം അങ്കമാലി അതിരൂപതയിലെ ധാർഷ്ട്യം നിറഞ്ഞ പുരോഹിതന്മാരുടെ പ്രവൃത്തികൾക്ക് ഉചിതമായ ശിക്ഷ ലഭിക്കുക എന്നുള്ള ദൈവഹിതം പൂർത്തിയാക്കുന്നതിനായി മെത്രാപ്പൊലിത്തൻ വികാരിയും ഇവിടെ കാലത്തിൻ്റെ ആയുധമായി തൻ്റെ പ്രവൃത്തികൾ ചെയ്യുന്നു എന്ന് മാത്രമേ ഈ തോന്നിവാസങ്ങൾ കാണുന്ന വിശ്വാസികൾക്ക് പറയുവാൻ സാധിക്കുകയുള്ളൂ. റോമാക്കാർക്കുള്ള ലേഖനത്തിൽ അവസാന ഭാഗത്ത് പൗലോസ്ലീഹ വ്യക്തമായ ഉപദേശം ഇങ്ങനെയുള്ളവർക്ക് നൽകുന്നുണ്ട്. പതിനാറാം അധ്യായത്തിൻ്റെ പതിനേഴും പതിനെട്ടും വാക്യങ്ങളിൽ നാം ഇപ്രകാരം വായിക്കുന്നു: നിങ്ങൾക്ക് നൽകപ്പെട്ടിട്ടുള്ള വിശ്വാസത്തിനും പഠനത്തിനും വിരുദ്ധമായി പ്രവർത്തിക്കുന്നവർ ഈശോയെ അല്ല ശുശ്രൂഷിക്കുന്നത്, മറിച്ച് സ്വന്തം ഉദരത്തെയാണ് ശുശ്രൂഷിക്കുന്നത് എന്ന് അറിഞ്ഞുകൊള്ളുക.
പരസ്യമായി സഭാവിരുദ്ധ പ്രവർത്തനം നടത്തുന്നവർക്ക് പാരീഷ് കൗൺസിലിൽ പോലും അംഗങ്ങളായി ഇരിക്കുവാനുള്ള യോഗ്യതയില്ല എന്ന് സഭാ നിയമങ്ങൾ വ്യക്തമായി പഠിപ്പിക്കുന്നിടത്താണ് സഭാവിരുദ്ധ പ്രവർത്തനങ്ങൾക്ക് നടപടിയെടുക്കണമെന്ന് വത്തിക്കാൻ നിർദ്ദേശിച്ച വ്യക്തികളും മഹറോൻ ശിക്ഷയ്ക്കുള്ള നടപടികളും അഭിമുഖീകരിക്കുന്ന പുരോഹിത വേഷധാരികളുമൊക്കെ അവരെയൊക്കെ കുത്തി നിറച്ചുകൊണ്ട് വൈദിക സമിതി പുനഃസംഘടിപ്പിച്ചിരിക്കുന്നത്. ഈ പ്രവൃത്തി അറിഞ്ഞ് വേദനിച്ച ഒരു വിശ്വാസി സഭാവിരുദ്ധ പ്രവർത്തനങ്ങൾ നടത്തുന്ന വൈദികരെ ഉൾപ്പെടുത്തി വൈദിക സമിതി രൂപീകരിക്കുന്നത് ശരിയാണോ എന്ന് ചോദിച്ചുകൊണ്ട് സീറോ മലബാർ സഭയിലെ എല്ലാ മെത്രാന്മാർക്കും ഒരു സന്ദേശം അയച്ചു എന്നും ആ സന്ദേശത്തിന് ഒരു മെത്രാൻ മാത്രം മറുപടി നൽകിയെന്നും വളരെ വേദനയോടെ അദ്ദേഹം സാമൂഹ്യ മാധ്യമത്തിൽ എഴുതിയിരുന്നു. മറുപടി അയച്ച മെത്രാൻ പറയുന്നു, അച്ചടക്ക നടപടികൾ സ്വീകരിക്കുന്ന വൈദികരെ വൈദിക സമിതിയിൽ ഉൾപ്പെടുത്തിയത് തെറ്റായ നടപടിയാണ്. മറ്റു മെത്രാന്മാരുടെ പ്രതികരണം ആരാഞ്ഞപ്പോൾ അവരുടെ മറുപടി ഇപ്രകാരമായിരുന്നു: ഇത് എറണാകുളം അങ്കമാലി അതിരൂപതയുടെ പ്രശ്നമാകയാൽ ഞങ്ങൾക്കിതിനകത്ത് ഇടപെടാൻ സാധിക്കുകയില്ലത്രേ. മാർ പാംപ്ലാനി അതിരൂപതയുടെ മെത്രാപ്പൊലിത്തൻ വികാരിയായി ചാർജ് എടുത്തതിന് ശേഷം ആ ആരംഭത്തിൽ തന്നെ ഷൈജു ആന്റണി ഇങ്ങനെ പറയുന്നത് നമ്മൾ കേട്ടില്ലേ? ഏതോ ഒരു സീനിയർ വക്കീൽ അദ്ദേഹത്തെ ഉപദേശിച്ചു അത്രേ, പാംപ്ലാനിയാണോ നിങ്ങളുടെ മെത്രാൻ? ചുരുക്കി പറഞ്ഞാൽ പൂവമ്പഴത്തിൽ സൂചി തിരികെ കയറ്റി അയാൾ നിങ്ങൾക്ക് തരും. എറണാകുളം അങ്കമാലി അതിരൂപതയിൽ മെത്രാപ്പൊലിത്തൻ വികാരി നടത്തുന്ന പരീക്ഷണങ്ങൾ ഈ രൂപതയെ സർവനാശത്തിലേക്ക് നയിക്കും എന്നാണ് ആ വക്കീൽ താങ്കളെ ഉപദേശിച്ചത്. ഇപ്പോൾ അത് താങ്കൾക്ക് മനസ്സിലായി കാണും എന്ന് വിചാരിക്കുന്നു. പ്രിയപ്പെട്ട മെത്രാന്മാരെ, ഒരു കാര്യം നിങ്ങൾ അറിഞ്ഞിരിക്കുക. സീറോ മലബാർ സഭയെ പൊതുസമൂഹത്തിൻ്റെ മുമ്പിൽ വിവസ്ത്രയാക്കുന്നതും അപമാനിക്കുന്നതും നിങ്ങളാണ്. നിങ്ങൾ മാത്രമാണ്. നിങ്ങളോട് കൂടെ സഭയെ അപമാനിക്കുവാൻ കൂടെയുള്ളത് എറണാകുളത്തെ വിമത വൈദികരുമാണ്. നിങ്ങൾക്ക് ഈ തിരിച്ചറിവ് കൊടുക്കണമേ എന്നുള്ള പ്രാർത്ഥനയോടെ വേദനാപൂർവം വിരമിക്കട്ടെ.